നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. എന്റെ Russian സന്ദർശനത്തിൽ സെന്റ് പീറ്റേഴ്സ്ബർഗിലെ നെവ നദിയിൽ ഞാൻ കണ്ട അത്ഭുത കാഴ്ചകളും Russian ചക്രവർത്തിമാരുടെ മ്യൂസിയമായ ഹെർമിറ്റേജ് മ്യൂസിയത്തിലെ സവിശേഷതകളുമാണ് ഞാൻ ഈ എപ്പിസോഡിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നെവ നദിയിലെ രാത്രി വിശേഷങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന ഞങ്ങളുടെ ഗ്രൂപ്പ് ലീഡർ ബെന്നിയുടെ വാചകങ്ങളിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ഇത് നിങ്ങൾക്ക് ആദ്യം വരുന്ന അദ്ദേഹത്തിന്റെ ഫസ്റ്റ് നമ്മൾ പറയുന്ന Hermitage Palace ഉണ്ട്. ഹെർമിറ്റേജ് പാലസിന്റെ ഫസ്റ്റ് തുടങ്ങുന്ന the grand ബ്രിഡ്ജാണ്. അതാണ് ഫസ്റ്റ് ബ്രിഡ്ജ്. ആ ബ്രിഡ്ജ് തുറക്കുന്നതോടുകൂടി തന്നെ ഓരോ ബ്രിഡ്ജുകളും നമുക്ക് തുറക്കും. ഈ സമയം കഴിഞ്ഞ് ഇവിടുത്തെ റോഡ് ട്രാഫിക് ക്ലോസ്ഡ് ആണ്. എന്തിനു വേണ്ടി വെച്ചാൽ ഈ ബ്രിഡ്ജ് ഓപ്പണിംഗ് കാണാനാണ്. ഈ ബ്രിഡ്ജ് ഓപ്പണിങ്ങിന്റെ ഏറ്റവും സുന്ദരമായ കാഴ്ചകളുള്ളത് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ബ്രിഡ്ജ് ഓപ്പണിംഗ് ആണ് ഞാൻ കാണിച്ചത്. ആ ബ്രിഡ്ജ് ഓപ്പണിങ്ങിനോടെ ഈ നെവ റിവറിന്റെ എല്ലാ സൗന്ദര്യവും, അതിന്റെ Hermitage Palace വേൾഡ് വാറോടെ ഷിപ്പ് അവനെ പോയിന്റ് ചെയ്തു സാറുണ്ടോ. അവസാനം സാറ് കീഴടക്കില്ല. അവസാനം ഇവൻ ഒരു ഷൂട്ട് അടിച്ചു, അടിച്ചത് മുകളിലേക്ക് അടിച്ചു. എന്നിട്ട് രണ്ടാമത്തെ ഷൂട്ട് അവനെ പോയിന്റ് ചെയ്തു. അതോടുകൂടി ബോൾഷെവിക് റെവല്യൂഷൻ സാർ കീഴടങ്ങുകയും ബോൾഷെവിക് റെവല്യൂഷൻ വിജയിക്കുകയും ചെയ്തു. അതൊക്കെ ഈ ഇതിലാണ്, നദിയിലാണ്. വളരെ ചരിത്രപ്രധാനമായുള്ള നെവ റിവറാണ്. അതിലെ രമ്യഹർമ്മങ്ങള്, കാഴ്ചകൾ, ഇത് ബ്യൂട്ടിഫുൾ. ഇതിന് പകരം വെക്കാനൊന്നുമില്ല. ഇത് രാത്രി ഇവിടെ കിടന്നുറങ്ങിപ്പോയാൽ നിങ്ങൾ നാളെ തന്നെ ചോദിക്കും, പിന്നെ നീ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് ആ സുന്ദരമായ കാഴ്ചയിലേക്ക് പോകുന്ന ആ മറ്റ് ഗൈഡൊക്കെ, ഒരു ഗൈഡ് നമുക്ക് ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ നേരെ ബോട്ടിൽ പോവും, തണുക്കും, തണുക്കട്ടെ, ഉറക്കം പോവും, ഉറക്കം പോട്ടെ, അത്രം കാണില്ല. ഒന്ന് രണ്ട് ബ്രിഡ്ജുകൾ തുടങ്ങി കാണും. ആ ബ്രിഡ്ജോട് ട്രാഫിക് ക്ലോസ് ചെയ്തു, ബ്രിഡ്ജ് തുറക്കണം. ബ്രിഡ്ജ് തുറക്കണമെങ്കിൽ എല്ലാ ട്രാഫിക്, അപ്പൊ ഈ ഏകദേശം ഒരു മിഡ് നൈറ്റോട് കൂടി ഇവിടുത്തെ ട്രാഫിക്, പാലങ്ങളിലുള്ള ട്രാഫിക് അവസാനിച്ചു.
സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ഏറ്റവും പ്രശസ്തമായ ആകർഷണങ്ങളിലൊന്നാണ് ഈ ഡ്രോ ബ്രിഡ്ജുകൾ. രാത്രിയിൽ നെവ നദിയിൽ എത്തുന്ന വലിയ ചരക്ക് കപ്പലുകൾക്കായി നേവിഗേഷൻ വേണ്ടിയാണ് ഈ ബ്രിഡ്ജുകൾ തുറക്കുന്നത്. ഇത് നമുക്ക് ഈ നദിയിൽ നിന്നുകൊണ്ട് നേരിട്ട് കാണുവാൻ സാധിക്കും. നദിയിലെ ഈ ക്രൂയിസിങ്ങിനായി നമുക്കൊരു ടിക്കറ്റ് വാങ്ങേണ്ടതുണ്ട്. 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രാത്രി 12 മണി മുതൽ രാവിലെ 2:30 വരെയാണ് സാധാരണ ഇത് കാണാൻ സാധിക്കുന്നത്. മെയ് മുതൽ ഒക്ടോബർ വരെ എല്ലാ ദിവസവും ഓരോ പാലങ്ങളിലും സംഗീതവും ലൈറ്റുകളുമായി നെവ നദിയിലെ തുറക്കുന്ന പാലങ്ങളുടെ കാഴ്ച കാണാൻ അതിമനോഹരമാണ്. നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് Russia യെ ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു യുദ്ധക്കപ്പലാണ്. ഈ നദി സന്ദർശിക്കുന്നവരുടെ കാഴ്ചകൾക്കായിട്ട് ഇത് ഇന്നും ഒരു എക്സിബിഷൻ പോലെ, ഒരു കാഴ്ച വസ്തു പോലെ ഒരു നങ്കൂരമിട്ടിട്ടുണ്ട്. അതിന്റെ സൈഡിൽ കൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഈ ക്രൂയിസ് സമയത്ത് നമുക്ക് രാത്രി നഗരം കാണാനുള്ള ഒരു അവസരവും ഒരുങ്ങുന്നുണ്ട്. അത് രാത്രിയിൽ വളരെ മനോഹരമായി പ്രകാശിക്കുകയും ഈ ക്രൂസിൽ നിന്ന് സെന്റ് പീറ്റേഴ്സ്ബർഗിലെ പ്രധാന വാസ്തുവിദ്യാ സ്മാരകങ്ങൾ കാണുകയും ചെയ്യാം.
Hermitage Museum, Saint Isaac Cathedral, Admiral Building, പല പല ഓഫീസുകൾ എന്നിവയാണ് അവയിൽ ചിലത്. പാലങ്ങൾ തുറക്കുമ്പോൾ എല്ലാ ടൂറിസ്റ്റ് കപ്പലുകളും നെവ നദിയിലേക്ക് പോയി ഒരു മുഴുവൻ ഫ്ലോട്ടിൽ അണിനിരക്കുന്നു. ഡബിൾ ഡെക്ക്, സിംഗിൾ ഡെക്ക്, സ്വകാര്യ യാച്ചുകൾ, ചില കപ്പലുകൾ തത്സമയം സംഗീതം പ്ലേ ചെയ്യുന്നു. എല്ലായിടത്തും ആഘോഷത്തിന്റെ അന്തരീക്ഷവും ഒരു അത്ഭുതത്തിന്റെ പ്രതീക്ഷയും നമുക്ക് ഉളവാക്കുന്നത് കാണാൻ പറ്റും. ആളുകൾ അവരവരുടെ ക്യാബിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങി പുതപ്പിൽ പൊതിഞ്ഞ് ഭീമാകരമായ പാലങ്ങൾ സാവധാനത്തിലും സുഗമമായും അവയുടെ സ്പാനുകളുടെ കൈകൾ ഉയർത്തുന്നതും നോക്കിക്കാണാൻ എന്ത് രസമാണെന്നോ. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന Russian ഗൈഡിന്റെ വിവരണത്തിലേക്ക് അല്പം ഒന്ന് ശ്രദ്ധിക്കാം.
Let me show you, there is a boat on the left hand. It's impossible to see all the museum even in 2 days. Winter Palace. Now we're passing another bridge, which has a name of the palace, Palace Bridge. Also, it is open in the night time. Watch your head if you're very tall. Younger bridge, about 1905.
Saint പീറ്റേഴ്സ്ബർഗിലെ പ്രധാനപ്പെട്ട ആകർഷണങ്ങളിൽ ഒന്നാണ് ഈ നെവ നദി എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. നഗരത്തിലെ പ്രസിദ്ധമായ വൈറ്റ് നൈറ്റുകളിൽ നെവയുടെ തീരത്തുകൂടിയുള്ള നീണ്ട സായാഹ്ന നടത്തം നിരവധി തലമുറകളായി നാട്ടുകാരും സന്ദർശകരും പൂർണ്ണമായും ആഘോഷിക്കുന്നുണ്ട്. ഇരിക്കുന്നത് രാജകൊട്ടാരങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന പാലസ് ബ്രിഡ്ജിലേക്കാണ്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇത് ഓപ്പൺ ആകാൻ തുടങ്ങും. അരമണിക്കൂർ മുമ്പ് മുതൽ തന്നെ ഇതിന്റെ മേളിൽ കൂടെയുള്ള ഗതാഗതങ്ങളെല്ലാം നിർത്തിവെച്ചിരുന്നു. സാവകാശം പാലം തുറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളെ കൂടാതെ തന്നെ വളരെയധികം ബോട്ടുകൾ ഇവിടെ വന്ന് നങ്കൂരമടിച്ച് കിടപ്പുണ്ട് ഈ കാഴ്ച കാണാൻ വേണ്ടി. നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, സാവധാനം ആ പാലം ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ കപ്പലുകൾക്ക് പോകാനുള്ള യാത്രാ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയാണ് ഇത് തുറന്നു കൊടുക്കുന്നത്. ചരക്ക് കപ്പലുകളുടെ സുഗമമായ യാത്രയ്ക്ക് വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഈ സംരംഭം അല്ലെങ്കിൽ ഈ മെത്തേഡ് അവലംബിക്കുന്ന ഏകദേശം 41 പാലങ്ങളോളം ഈ നദിക്ക് കുറുകയായിട്ടുണ്ട്. എല്ലാം ഒരേ സമയത്ത് തുറക്കുകയും മറ്റുമേ ഇല്ല. കപ്പലുകളുടെ യാത്ര അനുസരിച്ചും വരവനുസരിച്ചും ആവശ്യമുള്ളത് മാത്രമേ തുറക്കപ്പെടുകയുള്ളൂ. ഇതിന് ശേഷം ഞങ്ങൾ പോയത് Russia യിലെ സെന്റ് പീറ്റേഴ്സ്ബർഗിലെ കലയുടെയും സംസ്കാരത്തിന്റെയും ഒരു മ്യൂസിയമുണ്ട്, അവിടത്തേക്കായിരുന്നു. 1764 ബെർലിൻ വ്യാപാരിയായ ജോഹാൻ എണസ്റ്റ് ടോവോസ്കിയിൽ നിന്നും ചക്രവർത്തി Catherine the Great പെയിന്റുകളുടെ ഒരു ശേഖരം സ്വന്തമാക്കിയപ്പോഴാണ് ഇത് സ്ഥാപിതമായത്. മ്യൂസിയം അതിന്റെ സ്ഥാപക വർഷവും എല്ലാ വർഷവും ഡിസംബർ 7-ന് സെന്റ് കാത്തറിൻ ദിനമായി ആഘോഷിക്കുന്നു.
852 മുതൽ ഇത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിരിക്കുന്നു. ആഴ്ചയിൽ തിങ്കളാഴ്ച ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ദിവസവും ഇവിടെ സന്ദർശകർക്ക് പ്രവേശനമുണ്ട്. സ്കൂൾ കുട്ടികൾക്കും മറ്റു മൈനർ കുട്ടികൾക്കും ഇതിനകത്ത് ഫീസ് ഈടാക്കുന്നില്ല. 2022-ൽ 28,12,913 സന്ദർശകരുമായി ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിച്ച ആർട്ട് മ്യൂസിയങ്ങളുടെ പട്ടികയിൽ ഹെർമിറ്റേജ് മ്യൂസിയത്തിന് 10-ാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. ശാശ്വതമായി പ്രദർശിപ്പിച്ചിരിക്കുന്ന ഇതിന്റെ ശേഖരങ്ങളിൽ 3 ലക്ഷത്തിലധികം ഇനങ്ങൾ അടങ്ങിയിരിക്കുന്നു. അതിന്റെ മൂന്നിലൊന്ന് നാണയശാസ്ത്ര ശേഖരണമാണ്. Russian ചക്രവർത്തിമാരുടെ മുൻ വസതിയായ Winter Palace ഉൾപ്പെടെ ഈ പാലസിൽ 6 ചരിത്രപരമായ കെട്ടിടങ്ങളുടെ ഒരു വലിയ സമുച്ചയമാണ്. അവകൾ കൂടാതെ മെഷിൻകോവ് കൊട്ടാരം, പെർസലൈൻ മ്യൂസിയം, സ്റ്റരായ ഡെവേസനയിലെ ഭരണ സൗകര്യം, ജനറൽ സ്റ്റാഫ് ബിൽഡിംഗിന്റെ കിഴക്കൻ ഭാഗം എന്നിവയും ഈ മ്യൂസിയത്തിന്റെ ഭാഗമാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ Hermitage Museum ഒരു ഫെഡറൽ സ്റ്റേറ്റ് സ്വത്താണ്. 1992 ജൂലൈ മുതൽ മ്യൂസിയത്തിന്റെ ഡയറക്ടർ മിഖായിൽ പിയട്രോവസ്കി ആയിരുന്നു. പ്രധാന മ്യൂസിയ സമുച്ചയത്തിലെ 6 കെട്ടിടങ്ങളിൽ 5 എണ്ണം Winter Palace, Small Hermitage, Old Hermitage, New Hermitage, Hermitage Theatre എന്നിവ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടുണ്ട്. സന്ദർശിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഹെർമിറ്റേജ് മ്യൂസിയത്തിൽ കാലാകാലങ്ങളായി Russia ഭരിച്ചിരുന്ന ചക്രവർത്തിമാരുടെ ഭരണപരിഷ്കാരങ്ങൾ അവരുടെ ഇംഗിതമനുസരിച്ച് ചെയ്തിട്ട് വളരെ ഏറെ വ്യത്യാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോരോ ചക്രവർത്തിമാരും ഭരണത്തിലെത്തുമ്പോൾ അവരവരുടെ ഇഷ്ടാനുസരണമാണ് പരിഷ്കാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഈ പാലസിനെ കുറിച്ച് മറ്റൊരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയത്, വിദേശ വിനോദസഞ്ചാരികൾക്കുള്ള പ്രവേശന ടിക്കറ്റിന് Russia യിലെയും ബെലാറസിലെയും പൗരന്മാർ നൽകുന്ന ഫീസിനേക്കാൾ കൂടുതലാണ്. എന്നിരുന്നാലും എല്ലാ സന്ദർശകർക്കും എല്ലാ മാസത്തിലെയും മൂന്നാമത്തെ വ്യാഴാഴ്ച പ്രവേശനം സൗജന്യം. പഴയതും പുതിയതുമായ ഹെർമിറ്റേജ് കെട്ടിടങ്ങളുടെ താഴത്തെ നിലയിലെ ഭൂരിപക്ഷവും ക്ലാസിക്കൽ പുരാവസ്തുക്കളുടെ ശേഖരം ഉൾക്കൊള്ളുന്നു. 1850കളുടെ തുടക്കത്തിൽ ജർമ്മൻ വാസ്തുശില്പിയായ ലിയോ വോൺ ക്ലാസ് ഗ്രീക്ക് നവോത്ഥാന ശൈലിയിൽ പെയിന്റ് ചെയ്ത് മിനുക്കിയ സ്റ്റോക്കായും പ്രകൃതിദത്ത മാർബിളിന്റെയും ഗ്രാനൈറ്റിന്റെയും നിരകൾ ഉപയോഗിച്ച് താഴത്തെ നിലയുടെ ഇന്റീരിയർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇപ്പോൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്ന ഈ മ്യൂസിയത്തിന്റെ പടിഞ്ഞാറൻ ചിറകിലുള്ള Roof of the Great Vase 1843-ൽ jasper കൊണ്ട് നിർമ്മിച്ച് 19 ടൺ ഭാരമുള്ള 3 മീറ്റർ ഉയരമുള്ള കോളിവൺ വാസ് അവതരിപ്പിക്കുന്നു.
വെസ്റ്റേൺ വിഗ്, അതായത് പടിഞ്ഞാറൻ ചിറക്, എക്സിബിഷനുകൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുമ്പോൾ ന്യൂ ഹെർമിറ്റേജിന്റെ കിഴക്കൻ വിഗിലെ താഴത്തെ നിലയിലെ മുറികൾ ഇപ്പോൾ പ്രദർശനങ്ങൾ നടത്തുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ ലൈബ്രറികൾക്കായിട്ട് ഉദ്ദേശിച്ച് നിർമ്മിച്ചതായിരുന്നു. ആ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള ക്ലാസിക്കൽ പുരാവസ്തുക്കളുടെ ശേഖരത്തിൽ മൂന്നാം സഹസ്രാബ്ദത്തിലെ ഗ്രീക്ക് പുരാവസ്തുക്കൾ, BC 5-ാം നൂറ്റാണ്ട് പുരാതന ഗ്രീക്ക് മൺപാത്രങ്ങൾ, നോർത്ത് പോണ്ടിക് ഗ്രീക്ക് കോളനിയിലെ ഗ്രീക്ക് നഗരങ്ങളിൽ നിന്നുമുള്ള ഇനങ്ങൾ, ഹെലനിസ്റ്റിക് ശില്പം, ആഭരണങ്ങൾ, കൊത്തുപണികളുള്ള രത്നങ്ങളും ആഭരണങ്ങളും ഉൾപ്പെടുന്നു. പ്രശസ്ത ഗൊൺസാഗ കോമിയോ, BC 9 മുതൽ 2-ാം നൂറ്റാണ്ട് വരെയുള്ള ഇലാസ്റ്റിക് കല, റോമൻ മാർബിൾ, വെങ്കല ശില്പങ്ങൾ, BC 1-ാം നൂറ്റാണ്ട് മുതലുള്ള പ്രായോഗിക കല, AD 4-ാം നൂറ്റാണ്ടിലെ ക്ലാസിക്കൽ ഹെലനിസ്റ്റിക് ഗ്രീക്ക് ശില്പങ്ങളുടെ പകർപ്പുകൾ എന്നിവയും ഉൾപ്പെടുന്നു ഇതിൽ. ഏറ്റവും പുതിയ ഗവേഷണമനുസരിച്ച് മുൻപ് കരുതിയിരുന്ന റോമൻ പകർപ്പ് എന്നതിലുപരി യഥാർത്ഥ ഹെലനിസ്റ്റിക് ഗ്രീക്ക് ശില്പമാണ് ഈ ശേഖരത്തിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്ന്. എന്നിരുന്നാലും ആധികാരികമായ ക്ലാസിക്കൽ ഗ്രീക്ക് ശില്പങ്ങളുടെയും ശവകുടീര സ്മാരകങ്ങളുടെയും ഏതാനും ഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മറ്റു വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.